എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ, MK വ്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവരെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടു കൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. 2023 ജനുവരി മുതൽ ഇപ്പോഴും ഉപയോഗിക്കുന്നു. ഈ ഒരു കസ്റ്റമൈസ്ഡ് ചാർട്ട് മെയിൻലി ഒരു entry, exit, consolidation area, stop loss and stop loss trailing areas മനസ്സിലാക്കാൻ വേണ്ടിയാണ് മെയിനായിട്ട് ഉപയോഗിക്കുന്നത്. ഈ ഒരു ചാർട്ട് യൂസ് ചെയ്ത് future and options, MCX, commodity, forex, crypto, swing traders, അങ്ങനെ ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് എന്നെ നേരിട്ട് വിളിക്കാം. നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അവൈലബിൾ ആണ്. അതുകൂടാതെ ഐ ബട്ടണിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഈ ഒരു ചാർട്ടിൻ്റെ ഇൻട്രൊഡക്ഷൻ വീഡിയോ, ലൈവ് ട്രേഡിംഗ് വീഡിയോസിൻ്റെ പ്ലേലിസ്റ്റിൽ അങ്ങനെ 5ഓളം പ്രീവിയസ് പ്രൂഫ് വീഡിയോസ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ പബ്ലിക് ടെലഗ്രാം ചാനൽ ലിങ്ക് കൂടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഡിസ്ക്രിപ്ഷനിൽ മാക്സിമം വീഡിയോസ് യൂട്യൂബിൽ നിന്നും കണ്ടതിന് ശേഷം കോൺഫിഡൻ്റ് ആണെങ്കിൽ എപ്പോൾ വേണമെങ്കിലും എന്നെ വിളിക്കാവുന്നതാണ്. ഞാൻ ട്രേഡിംഗ് അല്ല പഠിപ്പിക്കുന്നത്, ഈ ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ട് റീഡിംഗ് ആണ് ഞാൻ മറ്റുള്ളവരെ പഠിപ്പിക്കുന്നത്. കൂടുതലും ഞാൻ ഫോക്കസ് ചെയ്യുന്ന നിഫ്റ്റി ഓപ്ഷനാണ്. അപ്പോൾ അതിൻ്റെ ലൈവ് വ്യൂ ഷെയർ ചെയ്യുന്നുണ്ട്. രാവിലെ 9 തൊട്ട് 11 വരെയും വൈകിട്ട് 2:45 തൊട്ട് 3:30 വരെയാണ്. അപ്പോൾ ലൈവ് വ്യൂ ഷെയർ റൂമിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. പക്ഷെ അവിടെ കോളോ ടിപ്പോ ഒന്നും അല്ല പ്രൊവൈഡ് ചെയ്യുന്നത്, ഡീറ്റെയിൽ വ്യൂ അനലൈസിങ് ആണ്. അപ്പോൾ over trade, revenge trade, ടെൻഷനായിട്ട് trade എടുക്കുന്നവർ, മോർണിംഗ് പ്രോഫിറ്റ്, ഈവനിങ് ലോസ്. അപ്പോൾ ഒരു മെൻറ്റർഷിപ്പ് കിട്ടിയിരുന്നെങ്കിൽ എന്ന ആഗ്രഹം ഉള്ളവർക്ക് വേണ്ടിയിട്ടാണ് ആ ലൈവ് റൂം മുമ്പോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കഷ്ടപ്പെട്ട് പഠിച്ച് ഇഷ്ടം പോലെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് കൂടെ കൂടാം. ഏവർക്കും സ്വാഗതം. നമുക്ക് മുമ്പോട്ട് പോകാം. അതേപോലെ ആദ്യം പറഞ്ഞ ബേസിക് ഇൻഫർമേഷൻ വീഡിയോ ഞാനിവിടെ ഐ ബട്ടണിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്കത് കാണാം, മനസ്സിലാക്കാം, ഒരുമിച്ച് മുമ്പോട്ട് പോകാം. നമുക്ക് വ്യൂവിലേക്ക് പോകാം. എന്തായാലും നമ്മൾ അപ്പർ സൈഡിലേക്കുള്ളതും ലോവർ സൈഡിലേക്കുള്ളതും. അപ്പോൾ 15 മിനിറ്റ്സിൻ്റെ RSIയിൽ മാർക്കറ്റ് ഒരു സപ്പോർട്ട് എടുക്കണ്ട. അപ്പോൾ സിയിലാണ് ചാൻസ്. 26,223 പോയി നിൽക്കാനായിട്ടാണ് ഇപ്പോൾ നിലവിൽ ചാൻസസ് കാണുന്നത്. അപ്പോൾ സിയിലായിരിക്കും മൂവ്മെൻറ്റ് വരാൻ ചാൻസ്. 3 മണിക്ക് ഒരു അപ്പ് വന്നിട്ട് സ്റ്റക്കാവാൻ ചാൻസ് ഉണ്ട്. SMA support എടുത്തിട്ടുണ്ട്. അപ്പോൾ 207 208 ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ 215-ലേക്കുള്ളൊരു മൂവായിരിക്കും മിക്കവാറും വരാനായിട്ട് ചാൻസ്. അത് 50 മിനിറ്റ്സിൽ നോക്കാം, ഇപ്പോൾ ഇത്രയും കൂടെ എളുപ്പമായിരിക്കും. വലിയ മൂവ്മെൻ്റ് ഒന്നും കിട്ടാൻ ചാൻസ് ഇല്ല. പോയാലും 210 അവിടെ നിന്ന് വീണ്ടും റിജക്റ്റ് ചെയ്ത് 197 ഭാഗത്ത് തന്നെ ഒതുങ്ങിക്കൂടാനാണ് ചാൻസ്. പിന്നെ കമ്പയർ ചെയ്ത് നമ്മൾ ഇൻഡെക്സ് ചാർട്ട് നോക്കുമ്പോൾ ഇൻഡെക്സ് ചാർട്ടിൽ ഈ ഒരു ഭാഗത്ത്, അതായത് 26 223 ഭാഗത്ത് ബ്രേക്ക് ചെയ്താൽ പിയിൽ ഒരു ബ്രേക്കൗട്ട് വന്നാൽ നല്ല രീതിയിൽ ബ്രേക്കൗട്ട് വരേണ്ടി വരും. അത് മാസീവായിട്ടുള്ള മൂവ്മെൻ്റ് ആയിരിക്കും താഴത്തോട്ട് വരുന്നത്. അപ്പോൾ അതിനുള്ള ചാൻസസ് കാണുന്നില്ല. ഇവിടെ എവിടെയെങ്കിലും ഒതുക്കാനായിട്ടുള്ള പരിപാടിയാണ് നിലവിൽ കാണുന്നത്. അപ്പോൾ പോയാലും ഒരു 210 ബ്രേക്ക് ചെയ്താൽ 215 ആ ലെവലിലൊക്കെ ആയിരിക്കും മാർക്കറ്റ് പോയി ഹിറ്റ് ചെയ്ത് നിൽക്കാനുള്ള പോസിബിലിറ്റി ഉള്ളത്. 15 മിനിറ്റ്സിൻ്റെ ചാർട്ടിൽ നമുക്കത് 2 മിനിറ്റിലേക്കും കൂടെ ഒന്ന് നോക്കാം. മാസീവ് മൂവ്മെൻ്റ് ഒന്നും പ്രതീക്ഷിക്കണ്ട. മാസീവ് മൂവ്മെൻറ്റ് കിട്ടുവാണെങ്കിൽ പിയിലേ കിട്ടുള്ളൂ. സിയിൽ മാസീവ് മൂവ്മെൻ്റ് ഒന്നും എന്തായാലും പ്രതീക്ഷിക്കുന്നില്ല. പിന്നെ സേഫായിട്ടുള്ള ഒരു സ്കാൽപ്പിംഗ് പോയിന്റ് എന്ന് വെച്ചാൽ 3 മണിക്ക് 147 ബ്രേക്ക് ചെയ്താൽ 150-ലേക്കുള്ളൊരു 3 പോയിന്റ് കിട്ടും. ഒരു സ്കാൽപ്പിങ്, അത് വളരെ ക്വിക്കായിട്ടുള്ള മൂവ്മെൻ്റ് ആയിരിക്കും. കാരണം അത് മാറ്റിയിട്ട് സ്ട്രൈക്ക് റേറ്റൊക്കെ ഓൾറെഡി നമ്മൾ മാറ്റിയിട്ട് അതൊക്കെ കഴിഞ്ഞു. വീണ്ടും 26,300 26,150 അപ്പുറത്ത് കിടപ്പെടുന്നത്. സ്ട്രൈക്കിന് വ്യത്യാസമുണ്ട്. 150-ൻ്റെ സ്ട്രൈക്ക് എടുത്തിട്ടിരിക്കണം, 50-ൻ്റെ സ്ട്രൈക്ക്. നമുക്കാകെ പ്രതീക്ഷയുള്ളത് 147 ബ്രേക്ക് ചെയ്താൽ 150-ലേക്ക് ഒരു സ്കാൽപ്പിങ് പിയിൽ കിട്ടിയാൽ കിട്ടി. പിന്നെ മാസീവായിട്ടുള്ളൊരു മൂവ്മെൻറ്റ് വരികയാണെങ്കിൽ മാത്രമാണ് ഇനി മാർക്കറ്റ് പോയി നിൽക്കാനുള്ളത്. 190-യിലാണ് പിന്നെ പോയി നിൽക്കാനുള്ളത്. അത്രം വരെ വരണമെങ്കിൽ അതേപോലെയുള്ള മൂവ്മെൻറ്റ് 3 മണിക്ക് വരണം. മാസീവ് മൂവ്മെൻറ്റ് വന്നാൽ 145 150 എന്നൊരു മൂവ്മെൻറ്റ് പോയി കഴിഞ്ഞാൽ 190 എഗെയിൻ 181 വരെ വരും. നിലവിൽ പി സൈഡിലേക്കാണ് RSI നിലവിൽ നിൽക്കുന്നത് തന്നെ. 2 മിനിറ്റിൻ്റെ 150 നമ്മൾ പറഞ്ഞത്. പക്ഷെ ഇപ്പം നിലവിൽ നിൽക്കുന്നത് 159.49-ലാണ്. ഒരു അര പോയിന്റിൻ്റെ വ്യത്യാസം. 147 മുതൽ 150 നമ്മൾ സ്കാൽപ്പിങ് പറഞ്ഞത്. ആ സ്കാൽപ്പിങ് കണ്ടിന്യൂ ചെയ്ത് 3 മണിക്ക് ശേഷം മാസീവായിട്ടുള്ളൊരു മൂവ്മെൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ മാർക്കറ്റ് മൂവ്മെൻറ്റ് വളരെ വലിയ മൂവ്മെൻ്റ് ആയിരിക്കും 3 മണിക്ക് ശേഷം ഈ ട്രെൻഡ് കണ്ടിന്യൂ ചെയ്ത് പോയി കഴിഞ്ഞാൽ. കാരണം അത്രയും വാക്വം സ്പേസ് അവിടെ കിടപ്പുണ്ട്. അപ്പോൾ താഴത്തുനിന്ന് എൻട്രി കിട്ടിയിട്ടുണ്ടെങ്കിൽ കോസ്റ്റ് ടു കോസ്റ്റിലേക്ക് ലോക്ക് ചെയ്തിടുക. ഇല്ലെങ്കിൽ ഇപ്പോൾ ഒരു 5 ലോട്ടോ 10 ലോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ അത് 149-ൻ്റെ താഴെ എവിടെയെങ്കിലും 2 പോയിന്റിൽ കയറ്റി ലോക്ക് ചെയ്തിടുക. കിട്ടിക്കഴിഞ്ഞാൽ ലോട്ടറി, ഇല്ലാന്നുണ്ടെങ്കിൽ വേണ്ട. ഇല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ കിട്ടിയ 4 പോയിന്റിൽ തൃപ്തിയാവുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. നമ്മൾ പറഞ്ഞത് കിട്ടുവാണെങ്കിൽ ലോട്ടറി കോൾ കിട്ടണം. ഇപ്പോൾ വളരെ സിമ്പിളായിട്ടുള്ളതാണ്. 147 മുതൽ 158 വരെ പോയിട്ടുണ്ട്. 10 പോയിന്റിൽ ഓൾറെഡി കിട്ടിയിട്ടുണ്ട്. 10 പോയിന്റിൽ ഇപ്പോൾ ഒരു 5 ലോട്ട് കൊടുക്കാം. ബാക്കിയുള്ള ഒരു 5 ലോട്ട് കോസ്റ്റ് ടു കോസ്റ്റിലേക്ക് വെക്കുക. അത് ഇവിടെ നിന്നൊരു സ്ട്രഗിൾ ചെയ്ത് കിട്ടിക്കഴിഞ്ഞാൽ 161 വരെ പോകും. 161 ബ്രേക്ക് ചെയ്താൽ പിന്നെ പറക്കേണ്ടതാണ്. നമ്മുടെ ഉദ്ദേശ കണക്കൂട്ടൽ ശരിയാണെങ്കിൽ 181 190 വരെയൊക്കെ ലോട്ടറി കോളാണെങ്കിൽ മേ ബി വന്നേക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ 10 പോയിന്റിലോ 5 പോയിന്റിലോ 10 പോയിന്റിലോ മെജോറിറ്റി ഇറങ്ങാം. ബാക്കിയുള്ളത് കോസ്റ്റ് ഒരു 149-ലോ 2 പോയിന്റ് കയറ്റി ലോക്ക് ചെയ്യാം. എന്താവും എന്നുള്ളത് നമുക്ക് 3 മണി കഴിഞ്ഞാലേ പറയാൻ പറ്റത്തുള്ളൂ. ഈ 3 മണിക്ക് ഇത്രയും വലിയൊരു മൂവ്മെൻറ്റിന് പോകണമെന്നുണ്ടെങ്കിൽ ചെറിയ ഒരു സ്റ്റോപ്പ് ലോസ് ഹണ്ടിങ് ചിലപ്പോൾ താഴത്തേക്ക് വരാനുള്ള പോസിബിലിറ്റി ഉണ്ട്. ഇല്ലെങ്കിൽ അത് പറന്നങ്ങ് പോയിക്കൊണ്ടേയിരിക്കും. 161-ലെത്തിയിട്ടുണ്ട്. 47 10 57 4 14 പോയിന്റ്. അപ്പോൾ ഇനിയും നല്ല രീതിയിൽ പോകണമെങ്കിൽ 3 മണിക്ക് വലിയൊരു ഡമ്പ് വരും. ആ ഡമ്പ് ചിലപ്പോൾ 149 വരെയൊക്കെ മേ ബി വന്നിട്ടായിരിക്കും ചിലപ്പോൾ തിരിച്ച് മുകളിലോട്ട് പോണേ. ഇല്ലാന്നുണ്ടെങ്കിൽ 2:57 3 മണിയോട് കൂടി 161 എഗെയിൻ ബ്രേക്ക് ചെയ്താൽ മാർക്കറ്റ് മൂവ് ചെയ്ത് മുകളിലോട്ട് പോകും. അപ്പോൾ ഏകദേശം 3 മണി ആവുന്നുണ്ട്. ഇനി 161, നമ്മൾ പറഞ്ഞത് 161 എത്തിക്കഴിഞ്ഞാൽ ഒരു വലിയൊരു ഡമ്പ് താഴത്തേക്ക് വരാം. ഇനി 161 ബ്രേക്ക് ചെയ്താലാണ് മാർക്കറ്റ് നല്ല രീതിയിൽ അപ്പിലേക്ക് പോകത്തുള്ളൂ. പിന്നെ സിയിൽ സ്കാൽപ്പിംഗ് പോയിന്റ് ഉണ്ടെങ്കിലും ഒരു 195 മുതൽ 197 വരെയുള്ള ഒരു സ്കാൽപ്പിംഗ് പോയിന്റ് കിട്ടത്തുള്ളൂ. അല്ലാതെ നമ്മൾ കോൺസെൻട്രേഷൻ ചെയ്തിട്ട് കാര്യമില്ല. 3 മണിക്ക് മാർക്കറ്റ് 161 ബ്രേക്ക് ചെയ്തങ്ങ് പോകണം. ടാർഗറ്റ് എവിടെ പോയി ഇടിച്ച് നിൽക്കും എന്നുള്ളതിനൊരു പിടുത്തമില്ല. ആദ്യത്തെ ടാർഗറ്റ് 175 ആണ്, പിന്നെ 181, പിന്നെ 190.
ഇവിടെ ഒന്ന് സ്ട്രഗിൾ ആവും. 175-ലോ അല്ലെങ്കിൽ ഇവിടെ ഒന്ന് മാർക്കറ്റ് സ്ട്രഗിൾ ആവും. 175 ബ്രേക്ക് ചെയ്താൽ പിന്നെ 181 190 ആണ്. 175 വരുമ്പോഴത്തേക്കും കുറച്ച് താഴെ ഇട്ടിട്ട് ലോക്ക് ചെയ്യാം, പ്രശ്നങ്ങളില്ല. നമ്മൾ രണ്ട് രീതിയിലാണ് ട്രേഡ് ചെയ്തത്. ഒന്ന് 147 ബ്രേക്ക് ചെയ്തു, നമ്മൾ എന്ത് ചെയ്തു? 162-ൽ എക്സിറ്റ് ചെയ്തു, 61-ൽ എക്സിറ്റ് ചെയ്തു. അതിനുശേഷം 161 ബ്രേക്ക് ചെയ്തു, 175-നോടനുബന്ധിച്ച് എക്സിറ്റ് ചെയ്തു. ഇനി 175 ബ്രേക്ക് ചെയ്താൽ 181 175. അങ്ങനെ ഓരോ റെസിസ്റ്റൻസിലും നമ്മൾ ട്രെയിൽ ചെയ്ത് ട്രെയിൽ ചെയ്തോ റെസ്റ്റ് ചെയ്ത് റെസ്റ്റ് ചെയ്തോ കയറിക്കഴിഞ്ഞാൽ നമുക്ക് വലിയ വിഷയമില്ല. ഹൈ വോൾട്ടാലിറ്റിയാണ് മാർക്കറ്റിൽ വന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ആയിരിക്കും ഈ സമയത്തുള്ള മൂവ്മെൻറ്റ്. വലിയ വലിയ മൂവ്മെൻറ്റിനൊക്കെ അങ്ങനെയാണ്. നോക്കിക്കേ, മാർക്കറ്റ് എവിടെ പോയി എവിടെ വന്ന് നിൽക്കുന്നു എന്ന് നോക്കിക്കേ. അപ്പം കൃത്യമായിട്ട് കയറാനും ഇറങ്ങാനും ഉള്ള മനസ്സുണ്ടെന്നുണ്ടെങ്കിൽ കാര്യങ്ങൾ വളരെ എളുപ്പമാണ്. രണ്ട് സ്റ്റെപ്പായിട്ടാണ് നമ്മൾ പ്രോഫിറ്റ് എടുത്തത്. ഇപ്പം എത്ര പോയിന്റ് കിട്ടിയെന്നൊന്ന് ആലോചിച്ച് നോക്കിക്കേ. രണ്ട് സ്റ്റെപ്പായിട്ടാണെങ്കിൽ എടുത്തെങ്കിലും 157, 67, 77, 10-20 പോയിന്റ് ഇവിടെയും കിട്ടും. പിന്നെ നമ്മളിവിടെ പറഞ്ഞ സ്കാൽപ്പിങ്, അത് 2 പോയിന്റിൻ്റെ സ്കാൽപ്പിംഗ് ഉള്ളൂ, അതിനപ്പുറത്തേക്കൊന്നുമില്ല. അപ്പോൾ എനിവേ ഞാനിനി കൂടുതൽ പറയുന്നില്ല. ഞാൻ പറഞ്ഞു വലിയ ബിഗ് മൂവ് നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. ഏകദേശം ഈ ഒരു ഭാഗത്ത് തന്നെയാണ് മാർക്കറ്റ് ഇന്ന് നിന്ന് സ്ട്രഗിൾ ചെയ്യത്തുള്ളൂ. കാരണം 26,215-നോടനുബന്ധിച്ചാണ് മാർക്കറ്റ് സ്ട്രഗിൾ ചെയ്യത്തുള്ളൂ. 26,279-ന് താഴെ ക്യാൻഡിൽ ക്ലോസ് ആയിട്ടുമില്ല. എന്തെന്ന് വെച്ചാൽ ആ ട്രെൻഡിങ് വന്നിരുന്നെങ്കിൽ മാർക്കറ്റ് 26,215 26,087 വരെ വരണം. അതിനുള്ള സമയം തീരെ കുറവാണ്. രണ്ടാമത്തെ കേസ്, മാർക്കറ്റ് 15 മിനിറ്റ്സിൽ സിക്ക് മൂവ് ചെയ്യാൻ തയ്യാറെടുത്തിട്ട് നിൽക്കുക. അപ്പോൾ മാർക്കറ്റ് ഇപ്പോൾ ഒരു പ്രൈസ് ആക്ഷൻ പഠിച്ചൊരു വ്യക്തിയാണെങ്കിൽ ഈ 26,279 ബ്രേക്ക് ചെയ്യുമ്പോഴത്തേക്കും മാർക്കറ്റ് 26,215 വരെ വരുമെന്നും പറഞ്ഞിട്ട് ഹോൾഡ് ചെയ്യും. നമ്മളെന്താ ചെയ്തേ, അതിൻ്റെ ഇടക്ക് 175-ലൊരു ഹിഡൻ റെസിസ്റ്റൻ്റ് ഉള്ളത് കാരണം നമ്മളെന്ത് ചെയ്തു, 174-ൽ അവിടെ മുട്ടിയപ്പോൾ എന്ത് ചെയ്തു, ട്രെയിൽ ചെയ്ത് ലോക്ക് ചെയ്ത് ഇറങ്ങിക്കോ, ഇനി അത് ബ്രേക്ക് ചെയ്താൽ ഇവിടെ സ്ട്രഗിൾ വരും എന്നുള്ള കാര്യം നമുക്ക് മനസ്സിലായി. അപ്പോൾ നമുക്ക് ആ എൻഡ് ഓഫ് the ടിപ്പിൽ നമുക്ക് ഈസി ആയിട്ട് ഇറങ്ങാം. പിന്നെ അവിടെ ഈ ഗ്രീഡി ആയിട്ടിരിക്കുന്ന ആൾക്കാർക്ക് കിട്ടിയതിനേക്കാളും കൂടുതൽ ലോസാണ് വരുന്നത്. അത് ഡിപ്പെൻഡ്സ് അപ്പോൺ മൈൻഡ് സെറ്റിനെ ബേസ് ചെയ്തിട്ടിരിക്കും. അപ്പോൾ എനിവേ ഇന്ന് വളരെ നല്ലൊരു ദിവസമായിരുന്നു. എനിവേ എല്ലാവർക്കും ഒരിക്കൽ കൂടി ആശംസകൾ നേരുന്നു. അതോടൊപ്പം നമ്മുടെ ലൈവിലേക്കോ ഇതിലേക്കൊക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. Anyway all the best.